Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ S I R നടപടിക്രമങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം S I R നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിലെ വോട്ടർ പട്ടിക ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായിട്ട് നടത്തുവാൻ നിശ്ചയിച്ച എസ് I ആറിൻ്റെ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കമുള്ള ഒൻപത് സംസ്ഥാനങ്ങളെയും അതോടൊപ്പം തന്നെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നവംബർ നാല് ചൊവ്വാഴ്ച മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുകയും ഫോമുകൾ വിതരണം ചെയ്യുന്നതാണ്. അത് ഫില്ല് ചെയ്ത് പന്ത്രണ്ട് രേഖകളിലൊന്ന് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആധാർ അടക്കമുള്ള പന്ത്രണ്ട് രേഖകൾ തെളിവായിട്ട് നമുക്ക് പട്ടികയിൽ ചേർക്കുവാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് S I R നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ. ആ ഒരു പേരില്ലാത്തവർ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം ഇന്യൂമറേഷൻ ഫോം അത് പൂരിപ്പിച്ചു കൊടുത്താൽ മതിയായിരിക്കും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേർ ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകേണ്ടതാണ്. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ അത് ഏതെല്ലാമെന്ന് നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിരിക്കുന്ന തിരിച്ചറിയൽ കാർഡ്, അല്ല എങ്കിൽ പെൻഷൻ പേയ്മെന്റ് ഓർഡർ. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് സർക്കാരോ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ എൽ ഐ സിയോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിരിക്കുന്ന I D card, അതുമല്ല എങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഇനി ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ certificate, O B C, S C, S T അല്ല എങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ നൽകുന്ന ഇടത്തെല്ലാം തന്നെ അതുപോലെ തദ്ദേശീയ അധികാരികൾ തയ്യാറാക്കിയിട്ടുള്ള കുടുംബ രജിസ്റ്റർ, സർക്കാരിൻ്റെ ഭൂമി വീട് അലോട്ട്മെന്റ് സർട്ടിഫിക്കറ്റ്. ഇനി ആധാർ തിരിച്ചറിയൽ രേഖയായിട്ട് പരിഗണിക്കുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുറത്തിറക്കിയ ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വോളിയം ടൂവിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കുന്നതാണ്. ഡിസംബർ ഒൻപതാം തീയതിയായിരിക്കും കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. നാട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഫോം പൂരിപ്പിച്ച് നൽകുവാൻ സാധിക്കുന്നതാണ്. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതാണ്. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ ഹിയറിംഗും വെരിഫിക്കേഷനും നടക്കുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. ആധാർ അടക്കമുള്ള പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ തെളിവായിട്ട് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.